മകരവിളക്കിനോടനുബന്ധിച്ച് എരുമേലിയിൽ നടക്കുന്ന ചരിത്ര പ്രസിദ്ധമായ എരുമേലി പേട്ടതുള്ളലിനായി പോകുന്ന ആലങ്ങാട്ട് സംഘത്തിന് muvattupuzha വാഴപ്പിള്ളി തൃക്ക ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സ്വീകരണം നൽകി. ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആലങ്ങാട്ട് സംഘത്തിന് സ്വീകരണം ഒരുക്കിയിരുന്നത്.
മണ്ഡല മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് 11-ാം തീയതി എരുമേലിയിൽ നടക്കുന്ന പേട്ടതുള്ളലിന്റെ പ്രധാന പങ്ക് വഹിക്കുന്നവരാണ് ആലങ്ങാട്ട് സംഘം. നൂറ്റാണ്ടുകളായി പേട്ട പുറപ്പാടിനോടനുബന്ധിച്ച് നടത്തിവരുന്ന രഥയാത്ര 2-ാം തീയതി ആലുവയിൽ നിന്നും ആരംഭിച്ച് 9-ാം തീയതി എരുമേലിയിൽ സമാപിക്കും. ആലുവയിൽ നിന്നും ആരംഭിച്ച വിവിധ ക്ഷേത്രങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷമാണ് വാഴപ്പിള്ളി തൃക്ക ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ആലങ്ങാട്ട് സംഘമെത്തിയത്. ക്ഷേത്രം ഭാരവാഹികളുടെയും ഭക്തജനങ്ങളുടെയും നേതൃത്വത്തിൽ വലിയ സ്വീകരണമാണ് ആലങ്ങാട്ട് സംഘത്തിന് ക്ഷേത്രത്തിൽ ഒരുക്കിയിരുന്നത്.
മനുഷ്യനൊന്നാണെന്ന സത്യം എന്റെ മണികണ്ഠ സ്വാമി അരുൾ ചെയ്തു. മകരസംക്രമദീപം ശബരിഗിരി ശൃംഗം ഹരിഹരാത്മജനയ്യപ്പൻ വാഴും ശബരിഗിരി ശൃംഗം സുകൃതമേകും അണയുകിൽ നാം ഉണരൂ. മകരസംക്രമദീപം കാണാൻ മനസ്സുകളെ ഉണരൂ.
11-ാം തീയതി 2:30-യോടെ ആകാശത്ത് നക്ഷത്രത്തെ കണ്ട് വട്ടമിട്ട് പറക്കുന്ന കൃഷ്ണപ്പരുന്തിനെയും ജനലക്ഷങ്ങളെയും സാക്ഷി നിർത്തിയാണ് ആലങ്ങാട്ട് സംഘം എരുമേലിയിൽ പേട്ടതുള്ളൽ നടത്തുന്നത്. പെരിയോൻ പുറയാറ്റിക്കളരിയിൽ രാജേഷ് കുറുപ്പ് സ്വാമികളുടെ നേതൃത്വത്തിലാണ് പേട്ടതുള്ളൽ നടക്കുക. തൃക്ക ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ സ്വീകരണത്തിനു ശേഷം ആലങ്ങാട് സംഘം കിഴക്കേക്കര muvattupuzha ഭഗവതി ക്ഷേത്രത്തിലേക്ക് യാത്രയാവുകയും ചെയ്തു. muvattupuzha പുഴക്കരക്കാവ് ദേവീക്ഷേത്രത്തിൽ പാനകപൂജയും അന്നദാനവും നടത്തി ആലങ്ങാട് സംഘം വിശ്രമിക്കുകയും ചെയ്തു.
സ്വാമിയെ ശരണമയ്യപ്പ. നമ്മുടെ തൃക്ക ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മുൻ വർഷത്തേതുപോലെ തന്നെ ആലങ്ങാട്ട് പേട്ട യോഗത്തിൻ്റെ പേട്ടതുള്ളൽ സംഘം എത്തിയിരിക്കുകയാണ്. ഈ വർഷവും ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ അനേകം ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ നമ്മുടെ ഈ സംഘത്തിന് ഇവിടെ സ്വീകരണം നൽകിയിരിക്കുകയാണ്.
ഇനിയും തുടർ വർഷങ്ങളിലും ഇതുപോലുള്ള ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ തന്നെ നമ്മൾ ഇവർക്ക് സ്വീകരണം നൽകുന്നതാണ്. ട്രസ്റ്റിൻ്റെ പേരിൽ എല്ലാവിധ ഭഗവാന്റെ അനുഗ്രഹങ്ങൾക്കും പ്രാർത്ഥിക്കുന്നു. നന്ദി.
മൂവാറ്റുപുഴയിൽ അഞ്ചിലധികം ക്ഷേത്രങ്ങളിലാണ് ആലങ്ങാട് സംഘത്തിന് സ്വീകരണമൊരുക്കിയിരുന്നത്. ക്ഷേത്രം president Vijayan TM, secretary Manoj G എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്വീകരണ പരിപാടികൾ നടന്നത്.
Mania mobiles, PO junction, Muvattupuzha.